A D G P M R Ajith കുമാറിന് ഗുരുതര വീഴ്ചയെന്ന് ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. കൂടിക്കാഴ്ച വ്യക്തിപരമാണെന്ന അജിത് കുമാറിന്റെ വാദം ഡി ജി പി തള്ളി. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഡി ജി പിയെ ധരിപ്പിക്കുമെന്നാണ് സൂചന. എ ഡി ജി പിക്കെതിരായ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. എം ആർ അജിത് കുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് വിവരം. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ചേരുന്നത്. ഗുഡ് മോർണിംഗ് ഉമേഷ്. എന്തായാലും റിപ്പോർട്ട് ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി എ ഡി ജി പിക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഒപ്പം ഡി ജി പി ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ളൊരു സാധ്യതയുണ്ടോ?
Good morning Arya, good morning Thulasi. എന്തായാലും എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ന് ഏറ്റവും നിർണായകമായ ദിവസമാണ്. ഇന്നലെ ഡി ജി പി റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി കൈമാറി. ആഭ്യന്തര സെക്രട്ടറി ഇന്ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. ഏറ്റവും സുപ്രധാനമായി രണ്ട് റിപ്പോർട്ടുകളാണുള്ളത്. ഒന്ന് A D G P B R S S നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, മറ്റൊന്ന് പി വി അൻവർ ഉന്നയിച്ച റിപ്പോർട്ട് ആരോപണങ്ങൾ, അതായത് അഴിമതി, സ്വർണം പൊട്ടിക്കൽ, മാമി തിരോധാനം അടക്കമുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കിയതിൽ കേസുകൾ ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയവയെല്ലാം സംബന്ധിച്ച പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ. ഈ രണ്ട് ആരോപണങ്ങൾക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനം പി വി അൻവർ ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളിൽ ഒന്നും A D G P M R അജിത്കുമാറിന്റെ ഭാഗത്ത് തെറ്റില്ല അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് ഡി ജി പി എത്തിയിരിക്കുന്നത്. പക്ഷേ എം ആർ അജിത്കുമാറിന് നടപടി ഉണ്ടാകാൻ പോകുന്നത് ആർ എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലാണ്. ആ അതുകൊണ്ട് തന്നെ ആർ എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വ്യക്തിപരമാണ് എന്ന് എ ഡി ജി പി വിശദീകരിച്ചെങ്കിലും ആ വിശദീകരണം ഡി ജി പി തള്ളുകയാണ്. ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഡി ജി പി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കാനും സാധ്യതയുണ്ട്. പ്രധാനമായി അടുത്ത നടപടി എന്ത് എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. A D G P M R അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി മറ്റേതെങ്കിലും അപ്രസക്തമായ ചുമതലകൾ നൽകി താൽക്കാലികമായി പ്രശ്നങ്ങൾ ഒഴിവാക്കുമോ, അതോ സസ്പെൻഷൻ അടക്കമുള്ള വലിയ നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. സി പി ഐ അടക്കം ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വീണ്ടും സഭ ചേരുമ്പോൾ അതിന് മുന്നോടിയായി തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയും സി പി ഐ, ഒരുപക്ഷെ നിയമസഭയിൽ സി പി ഐയുടെ പോലും വിമർശനങ്ങൾക്ക് സർക്കാർ മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെ രാവിലെയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുകയും ചെയ്യും. നിയമസഭ ചേരുന്നതിന് മുൻപ് തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. എം ആർ അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി തുടരന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയ ശേഷം തുടർ നടപടി ഒരുപക്ഷെ സർക്കാർ ആരംഭിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും സി പി ഐയുടെ വിമർശനങ്ങളാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. സി പി ഐ ശക്തമായ നിലപാടെടുത്തു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇത് സംബന്ധിച്ച ഉറപ്പ് ലഭിച്ചു എന്ന് ബിനോയ് വിശ്വം പരസ്യമായി, അതായത് എം ആർ അജിത്കുമാറിന് ആ സ്ഥാനത്തുണ്ടാകില്ല എന്നുള്ള ഉറപ്പ് തനിക്ക് ലഭിച്ചു എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടപടി എടുക്കുക എന്നുള്ളത് മുന്നണി ബന്ധത്തിലും മറ്റ് കെട്ട് മറ്റ് പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാനും ഇത് സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകും. ആ നടപടി എന്താണ് എന്നുള്ളതാണ് ഇന്ന് ഉറ്റുനോക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടിയോ നാളെ രാവിലെയോ ഇത് സംബന്ധിച്ച നടപടി വരാൻ തന്നെയാണ് സാധ്യത. തുളസി, ശ്രുതി,
ഉമേഷ്, ഒപ്പം തന്നെ ഈ പൂരം കലക്കലിൽ ഉൾപ്പെടെ, അതായത് പി വി അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും ഈ പറഞ്ഞ D G P A D G പിക്കെതിരെ കൃത്യമായൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട് എന്നും സൂചനകൾ ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ എ ഡി ജി പിക്കെതിരെ കൃത്യമായൊരു നടപടിയിലേക്ക് സർക്കാരിന് നീങ്ങേണ്ടതായിട്ട്, മുഖ്യമന്ത്രിക്കൊരു കൃത്യമായൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും ഇനിയൊരു സസ്പെൻഷനിലേക്ക് തന്നെ നീങ്ങാനുള്ളൊരു സാധ്യതയുമുണ്ടോ?
അതാണ് ഏറ്റവും എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. A D G P M R അജിത് കുമാറിനെ ഇനിയും സർക്കാർ സംരക്ഷിക്കുമോ? അതായത് A D G P M R Ajith കുമാറിനെ സർവീസിൽ തുടർന്നുകൊണ്ട് ഈ ക്രമസമാധാന ചുമതല എന്നുള്ള ആ ചുമതല മാത്രം മാറ്റി നിർത്തി പോലീസിൽ തന്നെ മറ്റ് നിരവധി ചുമതലകളുണ്ട്, അതിലേതെങ്കിലേക്ക് മാറ്റുമോ? അതോ സസ്പെൻഡ് ചെയ്ത്, അതായത് I P S ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് താൽക്കാലികമായി സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ട്. അത് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് വിജിലൻസ് അന്വേഷണം തുടരുന്നത്. പക്ഷേ അത് ആറ് മാസം വരെ കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് വിജിലൻസ് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ സസ്പെൻഡ് ചെയ്ത് തുടരന്വേഷണം പ്രഖ്യാപിക്കുമോ, അതോ എം ആർ അജിത് കുമാറിനെ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഡി ജി പി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന പൊതു ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നുള്ള പോസ്റ്റ്, ആ പോസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തുമോ?
ശരി
അതാണ് ഇനി ഏറ്റവും പ്രധാനം. എന്തായാലും അത് മുഖ്യമന്ത്രിയുടെ ഒരു ഡിസ്ക്രിഷണൽ പവറാണ്, അത് മുഖ്യമന്ത്രി തീരുമാനിക്കും. അതിന് പ്രധാനം ഈ റിപ്പോർട്ടിലുള്ള പരാമർശങ്ങളായിരിക്കും. റിപ്പോർട്ടിൽ പ്രധാനമായി A D G P R S S നേതാക്കളെ കണ്ടു എന്നുള്ളതാണ് ഗുരുതരമായ തെറ്റായി കണ്ട കണ്ടെത്തിയിട്ടുള്ളത്.
ശരി
എന്തായാലും അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മറ്റ് നടപടികൾ, അതായത് പി
RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ A D G P M R Ajith കുമാറിന് ഗുരുതര വീഴ്ചയെന്ന ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ഏതായാലും മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. ഇന്ന് ഈ കാര്യത്തിൽ എ ഡി ജി പിക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതിൽ കൃത്യമായ ഒരു സൂചനയും ലഭിക്കും. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.